S I R form fill ചെയ്തു, ബി എൽ ഒയെ ഏൽപ്പിച്ചു. ഹോ, സമാധാനായി. പക്ഷേ ബി എൽ ഒ ഇത് സബ്മിറ്റ് ചെയ്ത് കാണുമോ, അതോ അവർ മറന്നുപോയി കാണുമോ? ഇത് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും നമ്മുടെ മൊബൈലിലൂടെ തന്നെ. ഇതെങ്ങനെയെന്ന് ഇന്നത്തെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾ ഇതുപോലെ ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഫോം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. ഇത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്കിതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. നിങ്ങൾ സൈനപ്പ് ചെയ്തവരാണെങ്കിൽ ലോഗിൻ കൊടുക്കുക, അല്ലെങ്കിൽ സൈനപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൊബൈൽ നമ്പർ കൊടുത്തവരാണെങ്കിൽ മൊബൈൽ നമ്പർ, അല്ലെങ്കിൽ ഇമെയിൽ I D കൊടുത്തവരാണെങ്കിൽ email I D ഇവിടെ തിരഞ്ഞെടുക്കുക. ഓക്കെ, മൊബൈൽ നമ്പർ തന്നെയാണ് നല്ലത്. എന്നിട്ട് ക്യാപ്ച കൂടി എന്റർ ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, നിങ്ങളുടെ സ്റ്റേറ്റ് അതൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വരും. അതിനുശേഷം നിങ്ങൾ അവിടെ വെരിഫൈ ഒ ടി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് കൃത്യമായിട്ട് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അവിടെ തന്നെ നിങ്ങൾക്ക് ലോഗിൻ എന്ന് കാണിക്കും. ഓക്കെ, ഞാൻ ഓൾറെഡി ഇവിടെ സൈനപ്പ് ചെയ്തതുകൊണ്ട് ഞാനിപ്പോൾ ലോഗിൻ എന്ന ഭാഗം തന്നെ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം നിങ്ങൾ ഫോമിൽ ഫില്ലപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പർ തന്നെ ഇവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്യാപ്ച കാണാൻ സാധിക്കും. ക്യാപ്ച സൂം ചെയ്തിട്ട് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം താഴെ കാണുന്ന കോളത്തിൽ കൃത്യമായിട്ട് ക്യാപ്ച എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ റിക്വസ്റ്റ് ഒ ടി പി എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് കൃത്യമായിട്ട് എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ ഒ ടി പി എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സർവീസസ് എന്ന ഭാഗത്ത് ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് ഗ്രീൻ കളറിൽ എഴുതിയത് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക. ഇവിടെ സെലക്ട് സ്റ്റേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് സ്റ്റേറ്റ്, ഞാനിപ്പോൾ കേരള ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്റർ എപ്പിക് നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ വോട്ടർ I ഡിയിലുള്ള എപ്പിക് നമ്പർ കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. സെർച്ച് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ് നിങ്ങളുടെ സൈറ്റിൽ കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഫോം ഇതുവരെ ബി എൽ ഒ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. സബ്മിറ്റ് ചെയ്ത ഫോം ആണെങ്കിൽ ഞാൻ ദാ ഈ കാണിക്കുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സൈറ്റിൽ ഏതാണ് കാണിക്കുന്നത്, ഇനി സബ്മിറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ ബി എൽ ഒയുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി എങ്ങാനും നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തുള്ള ബി എൽ ഒയുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാവുന്നതാണ്. ഇനി അവരുടെ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങളുടെ സ്ഥലത്തുള്ള ബി എൽ ഒയുടെ നമ്പർ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലഭിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് അവരോട് സംസാരിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.